ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഒരു നെയിം ആർട്സ് വീഡിയോ എഡിറ്റിംഗ് ആണ്. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത് അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷൻ ആണ്. വളരെ ട്രെൻഡിങ് ആയിരിക്കുന്ന ഒരു വീഡിയോ സ്റ്റൈലാണിത്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യാതെ ആരും പോകല്ലേ. ആദ്യം ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാം.
ഇന്ദിരയോ ഇവൾ സുന്ദരിയോ ദേയോ മിഴി മുന്തിയതോ കരം മുന്തി.
copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളും എല്ലാം ടെലിഗ്രാം ചാനലും അതുപോലെ തന്നെ വാട്സപ്പ് ചാനൽ ഗ്രൂപ്പിലും ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്ത് കാണാൻ സാധിക്കുന്നതാണ്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണേ, ലൈക്ക് ചെയ്താരും പോലെ. നമുക്ക് ഈ പ്രൊജക്റ്റ് ചെയ്യാനായിട്ട് ഒരു വീഡിയോ ആവശ്യമാണ്. വീഡിയോ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വി പി എൻ കണക്ട് ചെയ്ത ശേഷം ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്താൽ കിട്ടില്ലാത്തവർ മാത്രം. അലൈറ്റ് മോഷനിലാണ് നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത്. ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം, നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക, എന്നാൽ മാത്രമേ മനസ്സിലാകത്തുള്ളൂ. ആദ്യം അലൈറ്റ് മോഷൻ എടുക്കാൻ താഴെ നടുക്ക് കൊടുത്തിരിക്കുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത ശേഷം ഇവിടെ പതിനാറ് പോയിൻറ്റ് ഒമ്പത് ആസ്പെക്ട് റേഷ്യോ സെലക്ട് ചെയ്യുക, പതിനാറ് പോയിൻറ്റ് ഒമ്പത്. അതിനുശേഷം താഴെ കൊടുത്തിരിക്കുന്ന റെസൊല്യൂഷൻ നിങ്ങൾക്ക് ഫുൾ എച്ച് ഡി ഇഷ്ടമുള്ളത് ഏത് വേണമെങ്കിലും കൊടുക്കാം. ഫുൾ എച്ച് ഡി കൊടുക്കുക. ഫ്രെയിം റേറ്റ് മുപ്പത് കൊടുക്കുക. അതിനുശേഷം ഇഷ്ടമുള്ളത് വേണമെങ്കിൽ കൊടുക്കാം. ബാക്ക്ഗ്രൗണ്ട് ബ്ലാക്കിങ് കൊടുത്തിട്ട് ക്രിയേറ്റ് എ പ്രൊജക്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം നമുക്ക് ആദ്യം തന്നെ ഒരു സോങ് അഥവാ മ്യൂസിക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓഡിയോ ചെല്ലുക, വ്യൂ ഓൾ കൊടുക്കാൻ നേരത്ത് നമ്മളെ ഫോണിലെ സോങ് മുഴുവൻ കാണാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സോങ്ങോ മ്യൂസിക്കോ ഏതാണെന്ന് വെച്ചാൽ ആഡ് ചെയ്ത് കൊടുക്കുക. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മതി, നമുക്ക് ആ സോങ് ആഡായിട്ട് ലഭിക്കുന്നതാണ്. അതിനുശേഷം നമുക്ക് ആ വീഡിയോ ആഡ് ചെയ്ത് കൊടുക്കുക, ഡൗൺലോഡ് ചെയ്യുക. ആ വീഡിയോ ആണ് നമ്മൾ അടുത്തായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക, നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ വീഡിയോ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. വീഡിയോ ഡൗൺലോഡ് ചെയ്ത് കിട്ടാത്തവർ വി പി എൻ കണക്ട് ചെയ്ത ശേഷം ഡൗൺലോഡ് ചെയ്യുക, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഈ വീഡിയോ ലഭിക്കത്തുള്ളൂ. വീഡിയോ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വീഡിയോ ആഡ് ചെയ്ത ശേഷം ആ വീഡിയോയുടെ ലെങ്ത് വരെ നമുക്ക് സോങ്ങിൻ്റെ ആവശ്യമുള്ളല്ലോ. അത് കഴിഞ്ഞ് നമുക്ക് റൈറ്റ് സൈഡ് കട്ട് ചെയ്ത് കളയാം. അതിൻ്റെ ലെവല് വെച്ചിട്ട് വീഡിയോയുടെ ലെവല് വെച്ച ശേഷം സോങ്ങിനെ ക്ലിക്ക് ചെയ്യുക, റൈറ്റ് സൈഡ് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ നമുക്ക് സോങ്ങുമായി വീഡിയോയായി. അതിനുശേഷം നമുക്ക് ഇതിനകത്ത് നമ്മുടെ പേര് എഴുതി കൊടുക്കണം. നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുടെ പേരോ അല്ലെങ്കിൽ നിങ്ങളുടെ പേരോ ഏതാണെന്ന് വെച്ചാൽ ഇഷ്ടമുള്ളത് എഴുതി കൊടുക്കുക. ഒരു ടൈം ഞാൻ പറഞ്ഞുതരാം, ടൈമിൽ തന്നെ വെക്കുക. ഏഴ് സെക്കൻഡ് പൂജ്യം പോയിൻറ്റ് എട്ട് മില്ലി സെക്കൻഡ് അവിടെ കറക്റ്റായിട്ട് വെച്ച ശേഷം പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ടെക്സ്റ്റ് എടുക്കുക. നിങ്ങൾ ഇഷ്ടം എഴുതാൻ ഉദ്ദേശിക്കുന്ന ആളുടെ പേര് കറക്റ്റായിട്ട് എഴുതി കൊടുക്കുക, ക്യാപിറ്റൽ ലെറ്റർ എഴുതി കൊടുക്കുക. നമ്മളിതിനകത്ത് ഉപയോഗിക്കുന്ന ഈ ഫോണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അല്ല എങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഫോണ്ട് വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാൻ ഈ ഫോണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. പതിനെട്ട് പി ടി എന്ന് കാണുന്നുണ്ടല്ലോ, അത് സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളത്ര സൈസ്, ആവശ്യമുള്ളതല്ല, കറക്റ്റ് ആ സെൻറ്ററിൽ കാണുന്ന ഗ്രീൻ്റെ ആ ലെയർ പോലെ കംപ്ലീറ്റ് ആകുന്ന വരെ ഒരു സെവൻറ്റി ടു ഒക്കെ വെച്ചാൽ മതി. അപ്പം നമുക്ക് കറക്റ്റ് അത്ര സൈസ് കിട്ടുന്നതാണ്. അതിനുശേഷം ആ ടെക്സ്റ്റിൻ്റെ ലെങ്ത് വീഡിയോയുടെ എൻഡ് വരെ എത്തിക്കുക. എൻഡ് എത്തിയിട്ട് ഓട്ടോമാറ്റിക് ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മതി.
അതിനുശേഷം നമുക്കിതിന് കളർ കൊടുക്കണം. കളർ കൊടുക്കേണ്ടത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ നമ്മൾ ആ ലെയർ ഉണ്ടല്ലോ, ടെക്സ്റ്റിൻ്റെ ലെയർ, അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത ശേഷം കളർ ആൻഡ് ഫില്ല് സെലക്ട് ചെയ്യുക. ഇതിൽ ഏറ്റവും ടോപ്പ് കാണുന്ന ഈ റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ഉണ്ടല്ലോ, അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത ശേഷം നമുക്ക് സെലക്ട് മീഡിയ എന്ന് കാണുന്നുണ്ടല്ലോ, അത് സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്യാൻ നമ്മുടെ ഗാലറി ചെല്ലുന്നതാണ്. ഈ ഇമേജിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഈ ലീഫിൻ്റെ ഇത് സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്ത ശേഷം മുകളിൽ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ആ ടെക്സ്റ്റിന് ആ ലീഫിൻ്റെ ഇതായിരിക്കും കിട്ടുന്നത്, കളറായിരിക്കും ലഭിക്കുന്നത്. അതിനുശേഷം നമുക്ക് കുറച്ചൊന്ന് മാറ്റി കൊടുക്കാൻ നേരത്ത് നിങ്ങൾക്കത് കാണാൻ സാധിക്കുന്നതാണ്. ഞാൻ റൈറ്റ് സൈഡായിട്ട് കുറച്ച് മാറ്റി കാണിച്ചു തരാം. റൈറ്റ് സൈഡ് മാറ്റാൻ നേരത്ത് നമുക്കത് സ്റ്റാർട്ടിങ് വെച്ചുകൊണ്ടാണ് നിങ്ങൾക്ക് കാണാൻ മേലാത്തത്. കാണുന്നുണ്ടല്ലോ, ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. കൊടുത്ത ശേഷം നിങ്ങൾക്ക് ഇതിനകത്ത് ക്ലിക്ക് ചെയ്ത ശേഷം ഷാഡോ എഫക്റ്റ് വേണമെങ്കിൽ കൊടുക്കാം, അല്ലെങ്കിൽ ബോർഡർ ആൻഡ് ഷാഡോ സെലക്ട് ചെയ്ത് വേണമെങ്കിൽ ഷാഡോ എഫക്റ്റ് കൊടുക്കാം. ഇവിടെ ലോങ് ഷാഡോ ആണ് ഞാൻ സെലക്ട് ചെയ്യുന്നത്. എല്ലോ ഇഞ്ച് ചെയ്ത് കൊടുക്കുക. ലോങ് ഷാഡോ സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ സെലക്ട് ചെയ്യുക. അതിനകത്ത് നമുക്ക് ആൽഫ കാണുന്നുണ്ട്. ആൽഫ ഒരു ഫിഫ്റ്റി ആക്കി കൊടുക്കുക. അതുപോലെ തന്നെ സൈസ് നിങ്ങൾ മാക്സിമം കുറച്ച് കൊടുക്കുക. ഞാനിവിടെ കൊടുക്കുന്ന സൈസ് എന്ന് പറഞ്ഞാൽ ഏകദേശം ട്വൻറ്റി ടു കൊടുത്തിട്ടുണ്ട്. ആൽഫ ഒരു ഫിഫ്റ്റി ആക്കി കൊടുക്കുക. ബോർഡർ ആൻഡ് ഷാഡോയ്ക്കകത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഷാഡോ സെലക്ട് ചെയ്യുക. ഇഷ്ടമുള്ളത് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്താൽ മതി. ഇത്തരം ചെയ്യുക. ഇത്തരം ചെയ്ത ശേഷം ഇത്തരം ചെയ്താൽ തന്നെ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആകത്തില്ല. നമുക്കത് പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ എഴുതി വരുന്ന ഫീൽ ലഭിക്കണമെങ്കിൽ, അതായത് മുമ്പിലത്തെ ആ ലീഫ് മാറുന്ന സമയത്ത് നമ്മുടെ പേര് തെളിഞ്ഞ് വരുന്ന ലഭിക്കണമെങ്കിൽ വേറൊരു ട്രിക്ക് കൂടി ചെയ്താലേ ഉള്ളൂ കറക്റ്റ് നമുക്ക് ആ എഫക്റ്റ് ലഭിക്കത്തുള്ളൂ. അതിനായിട്ട് നമ്മൾ ആ വീഡിയോ ആഡ് ചെയ്തിട്ടില്ല, ഫസ്റ്റിലെ ആഡ് ചെയ്ത വീഡിയോ അതിൻ്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് എടുക്കുക. അത് ക്ലിക്ക് ചെയ്യുക, ഡ്യൂപ്ലിക്കേറ്റ് എടുക്കുക. ഡ്യൂപ്ലിക്കേറ്റ് ലെയർ എടുക്കുന്നത് ഇവിടെ രണ്ടെണ്ണം ഉണ്ടല്ലോ, ഇതിനകത്ത് ഒരെണ്ണം മുകളിലോട്ട് വെക്കുക. ഈ ടെക്സ്റ്റിൻ്റെ മുകളിൽ കറക്റ്റായിട്ട് വെക്കുക. വെച്ച ശേഷം ആ മുകളിൽ കൊടുത്തിരിക്കുന്ന വീഡിയോ ഉണ്ടല്ലോ, മുകളിൽ നമ്മൾ ആഡ് ചെയ്ത വീഡിയോ ഉണ്ടല്ലോ, അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത ശേഷം ഞാൻ പറയുന്ന ഒരു എഫക്റ്റ് നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുക. എഫക്റ്റ് എടുക്കുക. ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം അഡ്വാൻസ്ഡ് ക്രോമാക്കി എന്ന് കൊടുക്കുക, എ ഡി എന്ന് കൊടുക്കുക, എ ഡി. അപ്പോൾ അഡ്വാൻസ്ഡ് ക്രോമാക്കി എന്ന് ടോപ്പിൽ കാണുന്നുണ്ട്, അത് സെലക്ട് ചെയ്യുക. അതിനുശേഷം സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ ജസ്റ്റ് നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുക. അത് കൊടുത്ത ശേഷം ഇതെടുക്കാൻ നേരത്ത് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഞാൻ ബാക്ക് അടിച്ച് കാണിച്ചു തരാം. ഈ മൂന്ന് കളറുണ്ട്, കളർ വണ്ണ് ടു ത്രീ, ഇത് മൂന്നുമാണ് നമ്മൾ സെലക്ട് ചെയ്യാൻ പോകുന്നത്. കളർ വണ്ണ് ആദ്യം ഞാൻ സെലക്ട് ചെയ്ത് കാണിച്ചു തരാം. കളർ വണ്ണ് സെലക്ട് ചെയ്യുക. അതിനകത്ത് റൈറ്റ് സൈഡ് ഗ്രീൻ കളർ കാണുന്നുണ്ടല്ലോ, അത് സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്യാൻ നേരത്ത് നമുക്ക് മുകളിലായിട്ട് മൂന്ന് ഓപ്ഷൻ കാണുന്നുണ്ടല്ലോ, അതിനകത്ത് മുകളിൽ കാണുന്ന പെൻസിലിൻ്റെ സിമ്പിൾ സെലക്ട് ചെയ്യുക. അപ്പോൾ സ്ക്രീനിൽ നോക്കാൻ നിങ്ങൾക്ക് നിങ്ങൾക്ക് റൗണ്ട് കാണുന്നുണ്ടല്ലോ, അത് ടോപ്പിലോട്ട് കയറ്റി വെക്കുക. അതിനുശേഷം ആ നമ്മളിപ്പോൾ സെലക്ട് ചെയ്ത പേനയുടെ സൈഡിലായിട്ട് ഒരു പ്ലസ് ബട്ടൺ ഉണ്ട്, ശ്രദ്ധിച്ച് നോക്കി കാണാൻ സാധിക്കും. അത് സെലക്ട് ചെയ്യുക. അപ്പോൾ ആ കളർ താഴെ ആഡാകുന്നതായിരിക്കും. അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യാനകത്ത് ഗ്രീൻ കളർ മാറിയിട്ട് ആ കളറായിരിക്കും അവിടെ ആകുന്നത്. പറഞ്ഞ് മനസ്സിലായല്ലോ? ഇതുപോലെ തന്നെ വീണ്ടും നിങ്ങൾ സെലക്ട് ചെയ്യുക, കളർ ടു സെലക്ട് ചെയ്യുക.
കളർ ടു സെലക്ട് ചെയ്ത ശേഷം ഇവിടെയും ആ ഗ്രീൻ കളറാണല്ലോ കിടക്കുന്നത്, അത് സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്തിട്ട് മുകളിൽ കാണുന്ന ആ പെൻസിലിൻ്റെ സിമ്പിൾ ക്ലിക്ക് ചെയ്യുക. ആ സ്ക്രീനിൽ ടച്ച് ചെയ്തിട്ട് റൗണ്ട് റൈറ്റ് സൈഡിൽ കറക്റ്റായിട്ട് ഇതുപോലെ വെക്കുക. അതും ഇതുപോലെ തന്നെ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുന്ന കളറ് താഴെ ആഡാകുന്നതായിരിക്കും. അത് സെലക്ട് ചെയ്യുക. പറഞ്ഞു മനസ്സിലായല്ലോ? ഇതുപോലെ തന്നെ നമുക്കിനി കളറ് ത്രീയും കൂടി എനേബിൾ ചെയ്യുക. അത് എനേബിൾ ചെയ്ത ശേഷം അവിടെ ഗ്രീൻ കളറായിരിക്കും കിടക്കുന്നത്, അത് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത ശേഷം മുമ്പ് ചെയ്ത പോലെ തന്നെ പെൻസിലിൻ്റെ സിമ്പിൾ എടുത്തിട്ട് ആ റൗണ്ട് നേരെ താഴെ കൊണ്ടുവെക്കുക. ഈ മൂന്ന് സൈഡിലും കറക്റ്റായിട്ട് വെച്ച ശേഷം ഇതുപോലെ കളറ് ആഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ആ കളർ തന്നെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇത്രയും കൊടുത്ത ശേഷം നിങ്ങളൊന്ന് പ്ലേ ചെയ്യാൻ നേരത്ത് നിങ്ങൾക്ക് പ്രിവ്യൂ കണ്ടിരിക്കുന്ന രീതിയിലായിരിക്കും വീഡിയോ ലഭിക്കുന്നത്. ഇത്രയും മാത്രം ചെയ്യുക. അതിനുശേഷം ബാക്ക് അടിക്കുക. ഇനി നമുക്കൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. പ്ലേ ചെയ്ത് നോക്കാൻ നേരത്ത് കറക്റ്റായിട്ട് നമുക്ക് ആ ലീഫ് പറന്നു പോകുന്ന സമയത്തായിരിക്കും നമ്മുടെ പേര് അവിടെ എഴുതി വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. വീഡിയോ എല്ലാവർക്കും പറഞ്ഞത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ ഫുൾ പ്രൊജക്റ്റ് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ നെയിം മാത്രം ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഫുൾ പ്രൊജക്റ്റിൻ്റെ ലിങ്ക് അത് നിങ്ങൾ വേണമെങ്കിൽ അറിയാൻ മേലാത്തവർ അത് യൂസ് ചെയ്യുക. ഇനി നമുക്ക് വീഡിയോ സേവ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. അതിനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സെറ്റിങ്സിന് റൈറ്റ് സൈഡ് കാണുന്ന അതിനകത്ത് വീഡിയോസിനകത്ത് ഫുൾ എച്ച് ഡി ഓപ്ഷൻ ഉണ്ട്, സെലക്ട് ചെയ്യുക. അതിനുശേഷം താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജ് വരുന്നത് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Thank you all.